ജനവിധി എണ്ണുന്നു ജൂൺ 4-ന്.
ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ?
വോട്ടെണ്ണൽ ദിവസത്തെ സമഗ്ര തത്സമയ വിവരങ്ങളുമായി അമൃത ടിവിയും നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലെ തത്സമയ വിവരങ്ങൾ.
രാഷ്ട്രീയത്തിനതീതമായ വിലയിരുത്തലുകളും
വിശകലനങ്ങളുമായി പ്രമുഖരും.
ഒപ്പം ദേശീയതല വാർത്തകൾ.
കാണുക ജയ ജയ ജനഹിതം the verdict June 4 രാവിലെ 6 മണി മുതൽ.
കരുത്തറിയിച്ച് അജിത് പവാർ നേതൃത്വം നൽകുന്ന NCP. Arunachal പ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിൽ വിജയിച്ച പാർട്ടി BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഭാഗമായേക്കും. അജിത് പവാറും പ്രഫുൽ പട്ടേലും നയിക്കുന്ന യഥാർത്ഥ NCPക്ക് ജനങ്ങൾ അംഗീകാരം നൽകിയിരിക്കുകയാണെന്ന് പാർട്ടി നേതൃത്വം അവകാശപ്പെട്ടു.
ശരത് പവാറിന്റെ നേതൃത്വത്തിലും അജിത് പവാറിന്റെ നേതൃത്വത്തിലുമായി NCP പിളർന്ന് രണ്ട് പാർട്ടികളായി മാറിയതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ വിഭാഗത്തിനാണ് നേട്ടം. 60 അംഗ അരുണാചൽ പ്രദേശ് നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിൽ NCP വിജയിച്ചു. ദേശീയ തലത്തിൽ NDAയുടെ ഭാഗമാണെങ്കിലും അരുണാചലിൽ NCP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് കിട്ടിയ അംഗീകാരമാണ് അരുണാചലിൽ കണ്ടതെന്ന് NCP ദേശീയ ജനറൽ സെക്രട്ടറി ബ്രിജ്മോഹൻ ശ്രീവാസ്തവ പറഞ്ഞു.
मुझे पूरा विश्वास है जिस प्रकार से अजीत दादा पवार और प्रफुल्ल पटेल के नेतृत्व में राष्ट्रवादी कांग्रेस पार्टी ने सफलता की ओर कदम बढ़ाए हैं, उसको देखते हुए महाराष्ट्र के लोकसभा के चुनाव में भी राष्ट्रवादी कांग्रेस पार्टी बहुत अच्छी सफलता हासिल करेगी।
അജിത് പവാർ എടുത്ത തീരുമാനം ശരിയാണെന്നും NCP കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരുണാചൽ സർക്കാരിൽ NDA ഘടകകക്ഷികളെ കൂടി ഉൾപ്പെടുത്താനാണ് BJPയിൽ ആലോചന നടക്കുന്നത്. 5 MLA-മാരുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടിയെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കും. 46 സീറ്റുകൾ നേടിയാണ് BJP സംസ്ഥാനത്ത് ഭരണ തുടർച്ച നേടിയത്. Amrita News, New Delhi.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ NDA. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി അമൃത TVയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം അമൃത ന്യൂസിലൂടെ. ജയ ജയ ജനഹിതം ജൂൺ 4 രാവിലെ 6 മുതൽ തത്സമയം.